നഴ്സിംഗ് കോഴ്സിന് സീറ്റ് വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വാദങ്ങൾ പൊളിയുന്നു. കോഴിക്കോട്ടെ യൂത്ത് കോൺഗ്രസ് നേതാവ് നബീൽ അഹമ്മദ് നൽകിയ ചെക്ക് ബൗൺസായെന്ന് പരാതിക്കാരിയുടെ രക്ഷിതാവ്. പരാതിക്കാരിയുടെ പിതാവ് താൻ നൽകിയ ചെക്ക് ബാങ്കിൽ സമർപ്പിച്ചിട്ടില്ല എന്ന നബീലിന്റെ വാദമാണ് ഇതോടെ പൊളിഞ്ഞത്.
കഴിഞ്ഞ വർഷം ജൂൺ മാസത്തിലാണ് രാമനാട്ടുകര സ്വദേശിനിയായ ഫാത്തിമ അസ്ലഹത്തിന്റെ പിതാവ് സുലൈമാനിൽ നിന്നും കോഴിക്കോട് സ്വകാര്യ നഴ്സിംഗ് കോളേജിൽ ബി എസ് സി നഴ്സിംഗിന് സീറ്റ് തരപ്പെടുത്താമെന്ന് വിശ്വസിപ്പിച്ച് നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ തട്ടിയെടുത്തത്. അഡ്മിഷനായി കോളേജിലെത്തിയപ്പോഴാണ് കബളിപ്പിക്കപ്പെട്ട കാര്യം സുലൈമാനും കുടുംബവും തിരിച്ചറിഞ്ഞത്. സംഭവത്തിൽ ഫറൂഖ് പോലീസ് കേസെടുക്കുകയും പ്രതിയും ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് നേതാവുമായ നബീൽ അഹമ്മദിന് കോടതി ജാമ്യം അനുവദിക്കുകയും ചെയ്തിരുന്നു. താൻ നൽകിയ ചെക്ക് ബാങ്കിൽ സമർപ്പിക്കാതെ തന്നെ ജയിലിലാക്കാൻ സുലൈമാൻ ശ്രമിക്കുന്നു എന്നാണ് നബീലിന്റെ വാദം. ഈ വാദമാണ് ഇപ്പോൾ പൊളിഞ്ഞത്.
ഒരു മാസത്തിനുള്ളിൽ ചെക്ക് ഒരു ഓരോ ചെക്ക് ഇങ്ങനെ മാറിക്കൊണ്ട് പറഞ്ഞിട്ട് ഡേറ്റ് ഇട്ടേക്കാണ്. ആ ഡേറ്റ് ഇട്ട ചെക്കിൽ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം ഇരുപത്തി ഒന്നാം തീയതിയാണ് ഒരു ചെക്കിന് ഫസ്റ്റ് ഡേറ്റ്. അത് ഞങ്ങൾ ബാങ്കിലേറ്റ് പോയി ഇരുപത്തി മൂന്നാം തീയതി അത് കൊണ്ടുപോയി ബാങ്കിൽ പോയപ്പോൾ ബാങ്ക് മടങ്ങി വന്നു.
പണം നഷ്ടപ്പെട്ടത് മാത്രമല്ല, മകളുടെ ഒരു വർഷം നഷ്ടപ്പെട്ട വേദനയിലാണ് സുലൈമാനും കുടുംബവും. കോടതിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന അടിയുറച്ച പ്രതീക്ഷയിലാണ് സുലൈമാനും മകൾ ഫാത്തിമയും ഇപ്പോൾ. ഒരു യൂത്ത് കോൺഗ്രസ്സുകാരൻ നടത്തിയ തട്ടിപ്പ് കാരണം നഷ്ടപ്പെട്ടത് ഒരു കുട്ടിയുടെ ഒരു കൊല്ലമാണ്, അവളുടെ ഭാവിയാണ്. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് അവളുടെ മാതാപിതാക്കൾ. ക്യാമറാൻ കെ ടി ഹബീബിനോടൊപ്പം ചേതൻ സാജൻ, kairali news, Kozhikode.